നമ്മൾ ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ്. ഒന്ന്, വടകരയുടെ വികസന പ്രതിസന്ധികൾ, സന്ദേഹങ്ങൾ, പ്രതീക്ഷകൾ, അത് നമ്മൾ ഒരു കുടുംബ സംഗമത്തിൻ്റെ സ്വഭാവത്തിൽ നമ്മൾ വിലയിരുത്തുകയാണ്. അത് സഖാവ് കെ ടി കൃത്യമായി പറഞ്ഞു. എന്തുകൊണ്ടാണ് വടകര പിന്നോട്ട് നിൽക്കുന്നത്? മുമ്പോട്ട് കുതിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും അത് നമ്മൾ നഷ്ടപ്പെടുത്തി. ആ നഷ്ടപ്പെടുത്തിയതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഒരു പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് രണ്ട് പ്രതലത്തിൽ നിന്നുകൊണ്ടാണ്. ഒന്ന്, വടകരയുടെ വികസന സങ്കല്പങ്ങൾ, പ്രതീക്ഷകൾ. രണ്ട്, ദേശീയ രാഷ്ട്രീയത്തിൽ ശൈലജ ടീച്ചറെ പോലുള്ളൊരു വ്യക്തിയുടെ സാന്നിധ്യം എന്തുകൊണ്ടാണ് അനിവാര്യമാകുന്നത്? ഡൽഹിയിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന ഒരു എളിയ പൊതുപ്രവർത്തന നിലയ്ക്ക് മാറുന്ന ഇന്ത്യയുടെ സ്വഭാവത്തെ നിർണയിക്കുന്നതിൽ പാർലമെൻറ്റിന് നിർണായകമായ സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാഗ് ലൈൻ, ഇടത് ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. എന്നോട് പലരും ചോദിച്ചു, എന്താണ് ഈ നമ്മുടെ നമ്മുടെ എന്നുള്ള ആ ഒരു സംജ്ഞയ്ക്ക് വലിയ അർത്ഥമുണ്ട്. നമ്മൾ അടിവരയിടുന്ന ബഹുസ്വരത, സാഹോദര്യം, ഫെഡറലിസം, മതനിരപേക്ഷത, ഇതാണ് നമ്മുടെ എന്നുള്ള ആ വാക്കുകൊണ്ട് നമ്മൾ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ശൈലജ ടീച്ചറെ കുറിച്ച് ഞാൻ എം പി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. എന്താ കാരണം വെച്ചാൽ ഞാൻ ഡൽഹിയിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ശൈലജ ടീച്ചറെ കുറിച്ച് ഞാൻ ഒരുപക്ഷെ ഒരു നിർവചനം നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ, കേരളം അഭിമാനത്തോടെ നെഞ്ചിലേറ്റിയൊരു വ്യക്തിത്വം, ഇന്ത്യ ആദരവോടെ കാണുന്നൊരു വ്യക്തിത്വം, ലോകം ഉറ്റുനോക്കിയ ഒരു പൊതുപ്രവർത്തകൻ. അങ്ങനെ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സർവദേശീയ തലത്തിൻ്റെയും ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ശൈലജ ടീച്ചറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്. അവരുടെ സാന്നിധ്യവും ശബ്ദവും പാർലമെൻറ്റിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് വടകരയുടെ വികസനത്തിന് മാത്രമല്ല, ഇന്ത്യയുടെ നഷ്ടപ്പെടുന്ന മൂല്യങ്ങളെ തിരികെ പിടിക്കാൻ അനിവാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതാണ് ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട രണ്ട് നെടുന്തൂണുകൾ. ഇവിടെ സഖാവ് കെട്ടി പറഞ്ഞതുപോലെ ഇത് നമ്മുടെ ഒരു തുറന്ന സംവാദമാണ്. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും ഉണ്ടാകാം. ഏറ്റവും ഹ്രസ്വമായ രീതിയിലായിരിക്കണം സജഷൻസും ചോദ്യങ്ങളും പറയേണ്ടത്. എന്നാൽ മാത്രമേ പരമാവധി ആൾക്കാർക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും ക്രിസ്പായിട്ട്, ഷോർട്ടായിട്ട്, അർത്ഥവത്തായിട്ട് സജഷൻസും ചോദ്യങ്ങളും ഉന്നയിക്കുന്ന ഒരാൾക്ക് മോഹനൻ മാസ്റ്റർ വക ഒരു സമ്മാനം ഉണ്ടായിരിക്കും അവസാനം. ആ സമ്മാനം ആർക്കാണെന്നുള്ള കാര്യം ഈ പരിപാടി കഴിഞ്ഞ ശേഷമായിരിക്കും അറിയുന്നത്. അതുകൊണ്ട് ഈ വിഷു ദിവസം സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെ ഒത്തുചേരുമ്പോൾ ഒരു സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും തലത്തിലാണ് നമ്മൾ ഈ ഒരു ഒത്തുചേരൽ നടത്തുന്നത്. വിഷു ആശംസകൾ വൈകിയാണെങ്കിലും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ആമുഖമായി ഹ്രസ്വമായിട്ട് ഈ ഒരു സംവാദം തുറക്കാൻ വേണ്ടിയിട്ട്, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ ശൈലജ ടീച്ചറെ ക്ഷണിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, ആദ്യം തന്നെ ഞാൻ ജോൺ ബ്രിട്ടാസ് എം പിക്ക് ഒരു നൂറ് നന്ദി പറയുകയാണ്. ഇന്ന് ആലപ്പുഴ ജില്ലയിൽ നേരത്തെ തീരുമാനിച്ച പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ, ഇവിടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വരാനൊരവസരം ഉണ്ടാക്കാൻ വേണ്ടി ആ പരിപാടി മാറ്റിവെക്കുകയാണോ ഒഴിവാക്കുകയാണോ ചെയ്തതെന്നറിയില്ല. ഒഴിവാക്കില്ല, എന്തായാലും അത് മാറ്റിവെച്ചിട്ടാണ് ഇന്നത്തെ ദിവസം നമുക്കൊരു പരിപാടി തന്നത്. നമുക്കാണെങ്കിൽ മറ്റൊരു ദിവസം എടുക്കാനും കഴിയുന്നില്ല, അടുത്തെല്ലാം പര്യടന പരിപാടിയൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പോൾ ഇത്ര തിരക്ക് പിടിച്ച സമയത്തിനിടയിലും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിനെ കണ്ടതിനും അതിനൊരു പ്രത്യേക പരിഗണന നൽകിയതിനും ഞാൻ ജോൺ ബ്രിട്ടാസ് സഖാവിന് വലിയ നന്ദി പറയുകയാണ്. അതുപോലെ ജോൺ ബ്രിട്ടാസ് ഇവിടെ വരുമ്പം അതിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, പക്ഷേ പാർലമെൻറ്റിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ശബ്ദം, നമ്മളൊക്കെ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കുമ്പം പാർലമെൻറ്റിൽ ബ്രിട്ടാസിൻ്റെ പ്രസംഗം അത് വളരെ അർത്ഥവത്താണ്, വളരെ അർത്ഥസമ്പുഷ്ടമാണ്. അതുപോലെ വളരെ വ്യക്തമായി പറയേണ്ടുന്ന കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിച്ചിട്ടുള്ള വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ജോൺ ബ്രിട്ടാസ്. അപ്പം ഇവിടെ നമ്മൾ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പം നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അത് ജനശ്രദ്ധയിൽ കൊണ്ടുവരിക. അതെങ്ങനെയാണ് നമ്മൾ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നത്, അതിനൊരു ഒരു മാർഗനിർദ്ദേശം എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ നമ്മൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുക. ഇതൊരു തുടക്കമാണ്. യഥാർത്ഥത്തിൽ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിച്ചാൽ നിങ്ങളിവിടെ ഉന്നയിക്കുന്ന ഓരോ വിഷയങ്ങളും അതെങ്ങനെയാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുക, എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പരിഹാരമോ തീരുമാനമോ ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ച് വിപുലമായ ഇത്തരം ചർച്ചകൾ നമ്മൾ സംഘടിപ്പിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനായിട്ട് ആദ്യം അങ്ങോട്ട് പറയുന്നില്ല, ഒരു കാര്യം മാത്രം പറയാണ്. ഞാൻ എനിക്ക് എം എൽ എ ആയും അതുപോലെ തന്നെ അഞ്ച് വർഷക്കാലം മന്ത്രിയായും പ്രവർത്തിച്ചതിൻ്റെ അനുഭവമുണ്ട്.
ആ അനുഭവത്തിൽ നിന്ന് പ്രധാനമായും മന്ത്രിയായപ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. രണ്ട് കാര്യങ്ങളാണ് ചെയ്യാൻ കഴിഞ്ഞത്. ഒന്ന്, കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ ആകെ ഒന്ന് പരിഷ്കരിക്കുക എന്നുള്ളതാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി അതിന് പ്രത്യേകമായിട്ട് മാർഗനിർദ്ദേശം നൽകിയിരുന്നു. ജനകീയമാക്കുക ആശുപത്രികൾ എന്നത് മാത്രമല്ല, പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആക്കുക എന്നുള്ളത് മാത്രമല്ല, ആധുനികമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുഖ്യമന്ത്രി എപ്പോൾ പറയുമ്പോഴും ഈ സമകാലികമായിട്ടുള്ള അവസരങ്ങൾ, ഏറ്റവും ആധുനികത എങ്ങനെയാണ് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുക എന്നാണ് പറയാറ്. എനിക്ക് കിട്ടിയ വകുപ്പിൽ അതിൽ പ്രത്യേക ഒരു മിഷനും നടപ്പിലാക്കിയിരുന്നു. കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ അടിമുടി പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം വിശദമായി പറയുന്നില്ല. പ്രൈമറി തൊട്ടിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പ്രൈമറിയെ കുറേ കാലമായിട്ട് ശ്രദ്ധിക്കാതെ പോയിരുന്നു. സ്പെഷ്യാലിറ്റിയിലായിരുന്നു കൂടുതൽ ശ്രദ്ധ. പക്ഷേ നമ്മളെപ്പോഴും പറയുന്നത് prevention is better than cure എന്നാണ്. പ്രിവെൻഷന് നിർദ്ദേശം കൊടുക്കാൻ കഴിയുന്ന ഇടം പ്രൈമറിയാണ്. ആ പ്രൈമറി തലത്തെ പ്രൈമറി ആശുപത്രികളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിക്കൊണ്ട് അതിനകത്ത് കാലികമായ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മളൊരു വലിയ മാറ്റത്തിനാണ് തുടക്കം കുറിച്ചത്. അതിൻ്റെ ഗുണഫലം ഇപ്പം ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് പോകുമ്പോൾ ചിലയിടത്ത് പറയും, ടീച്ചർ അന്ന് വന്ന് എഫ് എച്ച് സി ആക്കിയ സ്ഥലമാണിത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. സെക്കൻഡറി, ടേഴ്ഷ്യറി ആ ലെവലിൽ വമ്പിച്ച മാറ്റം ഉണ്ടാക്കി മെഡിക്കൽ കോളേജുകളിലടക്കം. അതാണ് ആ മേഖല അങ്ങനെ ശ്രദ്ധിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. കുറേ പുതിയ പദ്ധതികൾ, ഓരോ വിഷയം എടുത്ത് അതിനൊരു പ്രോജക്റ്റ് ഉണ്ടാക്കുക. അതാണ് ഞാൻ ഇന്നിവിടെയും ചർച്ച വരുമ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ശിശുമരണ നിരക്ക് കുറക്കണം. അതിൻ്റെ ഒരു മാർഗമായിട്ട് ഒരു കമ്പോണൻ്റായിട്ട് എടുത്തത് കഞ്ചനിറ്റൽ ഹാർട്ട് ഡിസീസ്, അതെങ്ങനെയാണ് പരിഹരിക്കുക എന്ന്. അതിന് പ്രത്യേക ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി, ഹൃദ്യം, അതിന് അതിൻ്റെ സംഘത്തെ ഉണ്ടാക്കി, ഒരു ടീമിനെ ഉണ്ടാക്കി. ആ ടീം വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല എഫക്റ്റായിരുന്നു. ഏഴായിരത്തി ഇരുന്നൂറിലേറെ കുട്ടികളുടെ ഓപ്പറേഷൻ നടന്നു. ശിശുമരണ നിരക്ക് twelve out of thousand live birth ആയിരുന്നു ഞാൻ രണ്ടായിരത്തി പതിനാറിൽ വരുമ്പോൾ. രണ്ടായിരത്തി ഇരുപതിലത് five point four out of thousand live birth ആക്കിയിട്ട് കുറച്ച് നേരെ പകുതിയാക്കിയിട്ട് കുറക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു ടീം ഫോം ചെയ്ത് വർക്ക് ചെയ്താൽ ഉണ്ടാകുന്ന എഫക്റ്റ് എന്താണെന്ന് അന്ന് എല്ലാവരും. പിന്നെ ഇപ്പോൾ ഈ കോവിഡും എല്ലാം കൈകാര്യം ചെയ്ത രീതി ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെയുണ്ട്. അതിനും team formation, right decision at right time, ശങ്കിച്ച് നിന്നിട്ട് കാര്യമില്ല, തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ഗവൺമെൻറ് അതിന് കൊടുക്കുന്ന സപ്പോർട്ട് എന്താണ്? ഇത് അനുഭവത്തിലൂടെ അറിഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയത്തിൽ എങ്ങനെയാണ് പരിഹാരം കാണുക എന്ന് കണ്ടെത്താൻ പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ആമുഖമായിട്ട് ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിനകത്തെ വികസന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വികസന കുതുകികളായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. നിങ്ങളുടെ നിർദ്ദേശം വെക്കുന്ന മുറയ്ക്ക് നമുക്ക് എങ്ങനെയാണിത് കൈകാര്യം ചെയ്യുക എന്നുള്ളത് പരിശോധിക്കാം.